ഹലോ guys,
Hello my guys, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പൊ അങ്ങനെ കുളിച്ച് മാറ്റി ഇന്ന് പുതിയ ഡേ ആണ്,
പുതിയ ഡേ ആയി.
ഇത് നമ്മള്
അപ്പൊ ഞങ്ങൾ ഇനി ഇനി രാവിലെ നീച്ചുക്കണു, ഇനി ഫുഡ്
മൂന്നാമത്തെ പാർട്ട്.
ആ ആ
കഴിക്കാൻ പോകുന്നു. ഹോട്ടലൊന്നും ഞങ്ങൾക്ക് അറിയില്ല.
മൂന്നാമത്തെ വട്ടം
ആ
ഇന്നലെ ഇന്നലെ കഴിച്ച ഇന്നലെ കഴിച്ചിട്ട് മതിയായിക്കണു.
വെറുതെ ആലമ്പാടി നടന്നു നോക്കല്ലേ.
ആ തുള്ളേണ്ടി വരും. അപ്പൊ അൽഫാസ വീഡിയോ ഫസ്റ്റ് കാണുമല്ലേ?
മൂന്നാലവട്ടം പോയി.
ആ ലൈക്ക് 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 ലൈക്ക്
ലൈക്ക് അടിക്കോ, ലൈക്ക് അടിക്കോ. അപ്പൊ ഏതായാലും പോയി നോക്കല്ലേ,
പോയേക്കാം.
പോയേക്കാം.
പോയി നോക്കാം. ഏതായാലും വരും.
എന്ത് ഇനി എന്തെടുക്കാണ്ടോ?
സാധനങ്ങളൊക്കെ എടുത്തേ, എന്താ റൂമ് കാര്യങ്ങളൊക്കെ
ആ
ചാവി ഊരണോ? ചാവി ഇവിടെ, ചാവി ഊരിയാ ലൈറ്റ് ഇടും. ടെക്നോളജി ചെയ്യാം,
പോലേന്നാ.
പോയി നോക്കുക.
ഔ എജ്ജാതി വെയില, എജ്ജാതി വെയിലാണ്.
ഈ ബാത്റൂം ഒന്ന് കൂട്ടിയാട്ടെ, നല്ല വെയിലാണ്.
നൂറ്റി രണ്ടാണ് റൂം നമ്പർ അല്ലേ? നൂറ്റി രണ്ടാണ് ഞങ്ങളെ.
നൂറ്റി രണ്ടാണ് റൂം നമ്പർ.
അത് തന്നെടാ D M N A
ഇനി പോവാ.
ഏ D M N ഇവിടെ wifi ഉണ്ട്.
wifi D M N A D M guest house
വൈഫൈന്റെ ചോദിക്കും ചോദിക്കും.
വൈഫൈ ഉണ്ട്, പക്ഷെ വൈഫൈ ചോദിക്കണം.
പിന്നെ പ്രശസ്തമായ ആൾക്കാര്
ആ ഇതാണ് ഇതാണ് നമ്മളെ ചെന്നൈ എന്ന് പറഞ്ഞ സിറ്റി.
ചെന്നൈ വരുന്നത്.
ബാംഗ്ലൂർ പോലെ ഉണ്ട്, പക്ഷെ ഇവിടെ വന്നാലേ മനസ്സിലാവും ചെന്നൈ തന്നെയാണ്. അത്രയും സ്മെല്ല് അടിപൊളിയാ.
സ്മെല്ല് മണത്തിട്ട് ഞങ്ങളൊരാളെ സുഖം കൊണ്ട് പോവാണ്
മണത്തറിയണം നമ്മള് ചെന്നൈ ആണെന്ന്.
സുഖമുണ്ട്.
മണത്തിട്ട്. എജ്ജാതി മണം അറിയോ?
കുറച്ച് കഴിഞ്ഞിട്ട് അജോലെ കുറച്ച്
ഓ ഞാൻ രാവിലെ ഒരു നല്ലൊരു കാര്യം കണ്ടു.
ആ രാവിലെ ഞങ്ങള് നീച്ചിട്ടാ നീച്ചപ്പോ ഇവിടെ വന്നൊക്കെ വേസ്റ്റ് വണ്ടി എടുക്കണ് ഫുള്ള്.
അതന്നെ ഞാൻ അടിക്ക് ഇറങ്ങിയപ്പോ ഭയങ്കര മണം.
ആ വേസ്റ്റും കൊപ്പിയും കാര്യങ്ങളും ഇതൊക്കെ.
എന്റെ അല്ലോ നല്ല മണായിരുന്നു.
ശരി.
നല്ല ആസ്വദിക്ക ബാംഗ്ലൂരാണെന്ന് അറിയും, അല്ല ചെന്നൈ ആണെന്ന് അറിയും.
കേരളം എന്ന് പറഞ്ഞാൽ നമ്മളെ എന്താണ് കേരളത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്വർണ്ണ കട്ടാണ് ഇതൊക്കെ.
സോറി,
അത് ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്.
ഇവിടെ കണ്ടിയിലെ ബെസ്റ്റ് ഒന്ന് റോഡ് ഓക്കെ, റോഡുകൾ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്,
റോഡൊക്കെയാണ്, റോഡ് കുണ്ടും കുഴിയൊന്നുമില്ല.
ചവറൊന്നുമില്ല,
ചവറൊന്നുമില്ല, റോഡ് ഓക്കെയാണ്. ബാക്കി കഥ നോക്കളെ ഒരു കഥയാണ്.
ബാക്കിയൊക്കെ ഓക്കെ. പക്ഷെ ഇവിടുത്തെ സ്മെല്ല് ഓ
ആ കിടിലം കിടിലം
ഇവിടുത്തെ ഫുഡ് എന്നെ പൊന്നു ഒരു രക്ഷയില്ല അല്ലേ?
എന്റെ പൊന്നു, ഒറ്റ
ബെസ്റ്റ് ഫുഡ്.
നിങ്ങള് ഇതൊക്കെ കെടിക്കണ നോക്കി.
വട്ടം കഴിച്ചു കഴിഞ്ഞാൽ മൂന്നോട്ടം പോവും.
അയ്യോ
ഇവിടെ എന്തൊക്കെ പാർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏതായാലും നടന്നു നോക്കട്ടല്ലേ അജ്മല?
ആ
വാ നടന്നു നോക്കാം. കുറച്ചേരം അൻഫാസിനെ ക്യാമറ പിടിച്ചേൽപ്പിച്ച മീറിമാര് പിടിച്ചട്ടെ, എല്ലാരും പിടിക്കട്ടെ. നമുക്കൊരു അരൂക്ക് നിക്കാം, ഞങ്ങള് വരി അരൂക്ക്
നടക്കി
തരൂല്ലടാ മോനെ.
വരി, വെയിലുള്ള വയ്യ.
അല്ലോ
നോക്ക്, ഇവിടെ തട്ടിയാലും മുട്ടിയാലൊക്കെ
തന്തപ്പ കൊണ്ടുപോയിരുന്നു.
പാണ്ടിയപ്പൻ കത്തിരിക്കൂ.
പാണ്ടിയപ്പ കത്തിയെടുക്കും. ആയതുവരെ പറഞ്ഞുതരാ. വെയിലുള്ളിട്ട് നമുക്കൊരു കട തപ്പിയാലും നൈസായിട്ട് ആദ്യം അണ്ണനോട് ചോദിച്ചോക്കാം. അണ്ണാ ഇങ്ങ സാപ്പാട് കിടக்கிறதுக்கு கடை எங்க ஒன்னு இருக்கா?
ഒന്ന് ഒന്ന് ഒന്ന്
ഒന്ന് നല്ല ഷോപ്പ് താ. അല്ല അത് വ്ളോഗ് താ, പരവായില്ല. ഓക്കെ, എന്നാ ഏതിൽ പോയോക്കാ. Thank you Anna. Andhra മിസ്സാ നല്ല ഓക്കെ.
അയ്യോ
പിന്നെ നമുക്ക് എന്താ ഫുഡ് കഴിച്ചിട്ട് അജ്മലെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് സ്നാക്സ് എന്തെങ്കിലും വാങ്ങാം, അതേക്കാരം നല്ലത്. വെയിലുള്ള വയ്യ അൻഫാസ് ഇങ്ങോട്ട് നിക്ക്. ഏളപ്പായ ഉണ്ടടാ, ഏന്തപ്പായം പോകുമ്പോ
സൺസ്ക്രീൻ ഇട്ടില്ലേ?
ഏന്തപ്പായം വാങ്ങാ. ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഏന്തപ്പായ ഏന്തിയാ മതി.
പോവാ.
ഏന്തപ്പായം സഹായ വിലക്ക്
ഏന്തപ്പായ ഇജാണ്ട് ഏന്തിയാ മതി.
കണ്ണയ്യാ സ്കൂൾ ഇതാ പാർക്കാ.
നമുക്ക് കളിക്കാൻ പറ്റുങ്ക.
അവിടെ ലോക്ക് ഇട്ടേക്കണ്, കളിക്കാൻ പറ്റൂല.
പറ്റൂല,
അല്ല ഓല
അജ്മലെ ഫസ്റ്റ് ഇതാണ് സെറ്റപ്പ്. വേണാ വേണ്ടേ?
വേണ്ട വേണ്ട.
ഈ ഹോട്ടല് വേണ്ട.
ഇനി എവിടെ ഉണ്ട് എന്ന് പറയാൻ പറ്റൂല, നോക്കാ. ഇത് കണ്ടിട്ട് കണ്ടിട്ട് ശരിയാവൂല.
എന്താടാ ഇതൊക്കെ കഴിച്ചാ മൂഞ്ചില്ലേ നമുക്ക്.
മൂഞ്ചു അൻഫാസെ, ഒന്നും കൂടി നടന്നു നോക്കിയാലോ?
ഉം നടക്കാം.
ഒന്നും കൂടി നടന്നു നോക്കാ.
ഒന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടലെങ്കിലും കിട്ടണോ?
ഏ ഇവിടെ ഞങ്ങക്ക് ഫൈവ് സ്റ്റാർ. നമ്മള് ഇന്നലെ കേറിയതാണ് ഇവിടെ ഏറ്റവും ബെസ്റ്റ് ഹോട്ടലിൽ ഒന്ന്.
ഉം
അത് ആ തലക്കില്.
അത് കുഴപ്പമുണ്ടെന്നില്ല.
ആ പിന്നെ
പക്ഷെ രാവിലെ
നാട് വഴി നടന്നാൽ അഞ്ച് കിലോമീറ്റർ
അഞ്ച് കിലോമീറ്റർ നടന്നാ ശരിയാവൂല. ഇത് വയ്യ പോലെ അല്ല.
പോടാർന്ന്.
അപ്പൊ നമ്മള് അല്ല വന്ന വയ്യ നമുക്ക് ഓർമ്മ ഉണ്ടാ?
കിലോമീറ്റർ വഴി നടക്കാൻ പോണ്.
അല്ലടാ, ബാംഗ്ലൂര് പോലല്ലേ കാണുമ്പോഴൊക്കെ?
വന്ന വഴിയൊക്കെ ഓർമ്മയുണ്ട്. ആ
ഏ ബാംഗ്ലൂർമാര് ഉണ്ട് സംഭവം.
നോക്ക്, ഉണ്ട്.
പക്ഷെ ഇത് ബാംഗ്ലൂരെ പറയില്ല, മണം കേട്ടാ ബാംഗ്ലൂരെ പറയില്ല ആരും.
പറയില്ല ആരും.
മണം കേട്ടാ ബാംഗ്ലൂരല്ല, Chennai.
This is Chennai.
This is our Chennai അല്ല, അജ്മലിന്റെ
ഉം
അവർ ചെന്നൈ ഞാൻ പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറയില്ല.
മാത്രം. അജ്മലിന്റെ അജ്മലിന്റെ
സെറ്റപ്പ്. ഏതായാലും ഒന്ന് നടന്നു നോക്കിയാലോ ജിയോ? എന്നാ ഒന്ന് കട്ട് ചെയ്താലോ, നമുക്ക് ജസ്റ്റ് നടന്നു നോക്കാം നോക്കാം.
ഒന്ന് കുറച്ച് നടന്നു നോക്കി ഏതെങ്കിലും കട കിട്ടുമോ നോക്കട്ടെ. അപ്പൊ ആരെ ആരെ
ഓക്കെ
ഓക്കെ ബൈ.
അറിയിക്കും, ആരെങ്കിലും അടിക്ക്.
ഓക്കെ പോയി പഠിച്ച പോയി.
ഓ ഇപ്പൊ അടിച്ചാ പോയി. ആ ഹായ്. ഇവിടെ നിന്ന് ഒരിക്കലും ഫുഡ് കഴിക്കാൻ തോന്നുന്നില്ല, ഇവിടുത്തെ സ്മെല്ലുകൊണ്ട്.
ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ കൊറേ നടന്നു.
ആ
ഇപ്പൊ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും.
ആ ആകെ മൂഞ്ച ഹോട്ടലാണ് നമ്മളുള്ളത്.
ആ
കൊറേ ഹോട്ടൽ തെരഞ്ഞു നോക്കി,
ഞങ്ങൾ പൈസ കിടന്നാലും വേണ്ടില്ല, ഫുഡ് കഴിക്കാൻ പോണില്ല.
കഴിക്കാൻ കഴിക്കണില്ലാന്ന് തീരുമാനിച്ചു.
ആ ഇത് കുറച്ച് സ്റ്റാൻഡേർഡ് വന്നിട്ടുണ്ടടാ.
ഇതെന്ത് സ്റ്റാൻഡേർഡാണ്?
എവിടെ
വെജ് നോൺ വെജ് ഒന്ന് കയറി നോക്കാം, എന്തായാലും നോക്കാം.
വിനാഗ
കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
അക മക
അതിക്കുള്ള കടല അവിടെ ഉണ്ട്.
ഇത് മൂഞ്ച തന്നെയാണോ?
അയ്യോ സ്മെല്ല്.
വേണ്ട വേണ്ട പോരെ.
ആ
ഇവിടുന്ന് എങ്ങനെയാ കഴിക്കുക?
ഇതൊക്കെ കഴിച്ചാ പള്ള ഇങ്ങനെ കിടന്നിങ്ങനെ എങ്ങനെ പള്ള ഇങ്ങനെ പറഞ്ഞാണ് പോവും.
എങ്ങനാ? ഓ പോരി, ശരിയല്ല.
സ്മെല്ല് ഇവിടെ നിക്കാൻ വയ്യ. പോരെ കഴിച്ചാൽ സ്മെല്ല് ഒന്ന് ഒരു മിച്ചറും എന്തൊന്ന് വേങ്ങയുടെ ചെങ്ങായി എങ്ങനെ ഉണ്ടാക്കണം?
സുഹൃത്തുക്കളെ, നല്ല ഹോട്ടലൊന്നുമില്ല. അതുകൊണ്ട് ഇവിടുന്ന് ഒരു കട കണ്ടു, ഇവിടുന്ന് ബിസ്ക്കറ്റ് വാങ്ങാം. നിങ്ങൾ ആർക്കും വേണ്ടല്ലോ?
ഞങ്ങൾക്ക് വേണ്ട, ഒരിക്കലും വേണ്ട.
എനിക്കും വേണ്ട.
ഇക്ക് പൈച്ചുണ്ട്
ഇത് കഴിച്ചു അത് ഇജാ ഇജാണ് വേങ്ങുന്നോണ്ട് ഞങ്ങൾ തീരും വേണ്ട.
ഇതാ ഇത് വാങ്ങിക്കോ.
കടല വാങ്ങിക്കോ.
കടല
ഒരു ബിസ്ക്കറ്റ് കണ്ടാ മതി. ബിസ്ക്കറ്റ് പിന്നെന്താ, വെള്ളം വേണ്ടല്ലോ നിങ്ങക്ക്?
വെള്ളം വാണെങ്കിൽ വാങ്ങി, ഒരു കുപ്പി വാങ്ങിക്കടാ.
വേണ്ട വേണ്ട, അവിടെ ഉണ്ട്, റൂമിലുണ്ടടാ.
ഉണ്ടോ?
അവിടുത്തെ പറ്റ കഴിഞ്ഞേക്കണ്. ചില്ലറയാണ് പ്രശ്നം.
ഇല്ല, ഞങ്ങളുടെ റൂമിലുണ്ട്.
ഓ ഇവിടുത്തെ വെയില് പൊന്നോ, ഭയങ്കര ചൂടാണ്.
വെയില് ഭയങ്കര ചൂടാ. ഞാൻ സാധനം വെക്കാം അങ്ങനെ വെയിലിനെ കുറിച്ച് വിശദീകരിക്കും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താളി. കാണുന്ന മാതിരിയല്ല ചെന്നൈ.
ഇതാ ഒരു മൈക്കതാ.
എന്നാ അത് അജ്മൽ വെച്ചോ.
എന്ത് ജാതി വെയിലാണ് പറഞ്ഞത്. കുറച്ച് സ്മെല്ല്, കിണ്ണ സ്മെല്ല്. നിന്ന് നിന്ന് കിക്കാവും, നിന്ന് സ്മെല്ല് സഹിച്ച് കിക്കാവും.
സ്മെല്ലാണ് ഹൈലൈറ്റ് ആയി പറയാനുള്ളൂ. കിക്കായി, ഞാൻ ഓണായി.
എന്തൊക്കെയാ മാതിരി
ഇതൊന്ന് ഇതൊന്ന്
പൊന്നോ
അതൊക്കെ എങ്ങനെയാണ് ഈ വെയില് സഹിച്ച്?
ഫുള്ള് ഇങ്ങനത്തെ വണ്ടികളല്ലേ.
സ്മെല്ലാണെങ്കിൽ അതിലാറാണ്. ഏ ഇപ്പൊ കടലും കൂടുതലൊക്കെ വേങ്ങി കൂട്ടുണ്ട്.
വെസ്പിന്റെ കൊണ്ട് വാങ്ങി. നമ്മളെ അവിടെ ചെന്നൈന്റെ ആ ഭാഗത്തൊരു കട ഉണ്ട്, ഒരു മലയാളി ഹോട്ടല്. എന്തായാലും അവിടുന്ന് കഴിക്കാം. ആകെ ഇവിടെ മെച്ചമുള്ളത് രണ്ട് രണ്ട് ഹോട്ടലുള്ളൂ ഞങ്ങള് കണ്ടിയില്.
ഇന്ന് ഉച്ചക്ക് കഴിക്കാം.
ഉം ആ ഉച്ചക്ക് കഴിക്കട്ടെ, അതുവരെ വിശപ്പ് സഹിക്കാം. ബിസ്ക്കറ്റും കടലയും വാങ്ങി പഴിച്ചിട്ട് വേറെ പോവാ. നല്ല ചൂടാ, നമ്മള് വിചാരിച്ച മാതിരിയല്ല.
പൊള്ളുണ്ട് ബോഡി മൊത്തം സൺസ്ക്രീൻ ഇട്ടാ തീർന്നു.
പോത്തടാ
നടന്നു പോണോ?
അമ്മ
എന്തൊരു നാടാണത്,
ഇങ്ങനൊക്കെ ഒരു ലോകമുണ്ട്. നമ്മളെങ്ങോട്ടാ വന്ന് എവിടുന്ന വന്നൊരു കൊടുത്തൂയ.
ഒരു വേസ്റ്റ് നാടില്ലേ.
ഏഹ് പക്ഷെ ഇവിടെ കൾച്ചർ അങ്ങനെയാണ്. വേസ്റ്റ് എന്ന് പറയാൻ പാടില്ല. കാരണം ഇവലെ നമ്മള് കേരളത്തിൽ നിന്ന് വന്നോണ്ട് തോന്നുന്നതാണ്. ഒരു നാട്ടിൽ നമ്മൾ കുറ്റം പറയാൻ പാടില്ല. ഇവലിങ്ങനെയാണ്. നമ്മൾ പൊരുത്തപ്പെടണം, ഇല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് പോണം. അതിലേതേ ഒന്നേ പറ്റുള്ളൂ.
ഒന്ന് പറ്റൂ. ഇവർക്ക് ഇത് ഓക്കെയാണ്, അല്ലെങ്കിൽ എപ്പോഴും ക്ലീൻ ആക്കണ്ടല്ലേ.
ഇവർക്ക് നോക്കെയാണ്. ഉം ഇവർക്ക് നിയമം പ്രശ്നമില്ല, ഹെൽമെറ്റ് വേണ്ട. ഈ ഹെൽമെറ്റ് ഒക്കെ മെയിനടാ വണ്ടിമേല്.
എനിക്കൊന്നും വേണ്ടോണേ.
ഉം
ഓ ഇത് കൂടെ ചവിട്ടല്ലേ.
ചവിട്ടണ്ടട്ടാ. അയ്യോ
ഇത് കഴിച്ചിട്ട് എങ്ങനെ നമ്മൾ നടക്കണം തോന്നുന്നു.
എന്തത്? അയ്യോ അല്ലാ, നമ്മളെ നാട്ടിലത്തെ മാതിരിയല്ല, നല്ല ചൂടുമുണ്ട്. എന്തൊരിതാ അത്,
എന്തൊരിതാ അത്,
എന്തൊരിതാ അത്,
ഇങ്ങനെ ഉണ്ടോ ഇത്?
ഇങ്ങനെ ഉണ്ടോ ഇത്? അജ്മല, ആ അജ്മല മുഖം എന്റെ മുഖം ഒന്ന് കാണിച്ചു കൊടുത്താ ഒരു വിശാലമായ മുഖം.
അയ്യോ
അതെ മാറുന്നുള്ള
ഓറഞ്ച്, അജ്മൽ ഓറഞ്ച്
ഓറഞ്ച്.
ഇജ്ജ് എടുത്തടാ. ഓ നല്ല ഓറഞ്ചാണ്.
അനക്ക് ബെസ്റ്റാ. തിന്നണത് എന്തുണ്ടാക്കി, എന്തുകൊണ്ടുണ്ടാക്കി അറിയോ?
ആ
എന്തുകൊണ്ടാ പറയ്.
ചക്കിലാട്ടിയ ശുദ്ധമാണ് വെണ്ണൈ
വേണേ
ശുദ്ധമായ വെണ്ണ.
വെണ്ണൈ വെണ്ണൈ ഞങ്ങള് എഴുതുന്നു.
നിങ്ങൾ രണ്ടാളും കേറ്റിക്കോ, ഞാൻ ഇവിടെ നിന്ന് കഴിക്കാം.
എന്നാ കഴിക്കരുത്.
അതാ ഇനി അജ്മല് കഴിക്കരുതാ. ഇനി അജ്മല് കഴിച്ചാ നമ്മള് മുഖത്ത് നോക്കും.
അജ്മൽ കേക്കില്ല, അജ്മൽ കേക്കില്ല.
അതാ
കേക്ക് എന്തുകൊണ്ടാ ഉണ്ടാക്കണേ?
ഏ അത് സാധാ മാതിരി കേക്കൊക്കെ ഓക്കെയാണ്, പക്ഷെ കുറച്ച് വൃത്തി കുറവുണ്ടാവും. നമ്മളെ നാട്ടിലത്തെ മാതിരിയല്ല.
കേക്കിനും വൃത്തി കൂടുണ്ടാവും.
ഇവിടെ മൊത്തം അങ്ങനെ തന്നെടാ.
അവിടെ അതൊക്കെ പാടി ഒരു കൂട്ടം കൂട്ടി.
കൂട്ടം വേണ്ടി
അത് ഇത് ഇന്ത്യന്ന് പറഞ്ഞല്ലേ ഇത്?
ആക്കി ഉണ്ടാക്കണാണ്. ഇവിടെ കുഴച്ച് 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 അങ്ങനെ ഉണ്ടാക്കണാണ്.
അങ്ങനെ ഉണ്ടാക്കിയാണ്.
ഇജ്ജെത്ത് വിചാരിച്ചേ?
അജുനാ പറഞ്ഞല്ലേ തിന്നണ്ടാന്ന്.
ഇത് ഒന്ന് സേഫ്റ്റി ഒന്നിതാ, ഇത് കമ്പനിയാണ്, ഇത് സേഫ്റ്റിയാണ്, ഇത് ഇത്
അത് സേഫ്റ്റിയാണ്.
ആ ഇത്
കണക്കാണ്, ഇത് പിന്നെ കുറച്ച് ഇത് സേഫ്റ്റി ആകെയുള്ളത്. രണ്ടു കുപ്പി വെള്ളം വാങ്ങിയല്ലോ അജ്മലെ.
അവസാനം ഞങ്ങൾ റൂമിലെത്തിയിട്ടുണ്ട്.
റൂമിലെത്തി തുറന്ന
വെള്ളമൊന്നുമില്ല, ഇജ്ജ് പോയി വെള്ളം വാങ്ങി പോരാ, ഞങ്ങളില്ല പുറത്തേക്ക്.
ഇവിടെ വെള്ളം കിട്ടും മാഞ്ചി. എന്നാ എല്ലാരും തുറക്കി. ഇട്ടില്ല, എന്തൊരു ചൂടാ
നല്ല തണുപ്പുണ്ടായിരുന്നു പുറത്ത്.
പുറത്ത്.
നല്ല ശുദ്ധമായ
നല്ല തണുപ്പ്, കേസിനെക്കാട്ടി തണുപ്പല്ലേ.
പൊള്ളിയേ ചെയ്തില്ല.
എന്നാ ഇത് വെച്ചോ അജു.
തുറക്കാനറിയില്ല.
ഇങ്ങോട്ട് ഇതിപ്പളാ പൂട്ടണ പോണ്ടേ.
ഏയ് ഏ ഞാൻ ചെക്ക് ചെയ്ത് വിട്ടാ വന്ന്. എന്നാ ഇതും കൂടി ഇത് അജ്മലിനെ വെച്ചു കൊടുത്താളാ. നിങ്ങൾ റൂമിൽ കയറി.
ഓ സെറ്റ്. ഇപ്പോഴാണ് തണുപ്പ്. പതിനാറിലിട്. ഏയ്യോ
ചായ ചായ കുടിച്ചാണ് ഞങ്ങൾ. ചായ എടാ മോയിൻ്റെ അടുത്ത്.
ചാവി അവിടെ നിന്നിട്ട് അത് എടുക്ക്, എന്നിട്ട് അവിടെ വെക്ക്.
ആ വാ. എന്താ ഇപ്പളൊരു സുഖം, പുറത്തേക്ക് മേലാക്കി ഇറങ്ങൂലല്ലേ.
സുഹൃത്തുക്കളെ, ചെന്നൈ മൊത്തം തിരിഞ്ഞിട്ട് ആകെ രണ്ടു കുപ്പി വെള്ളവും വാങ്ങി. പിന്നെ ഇതാണ് വാങ്ങിയത്. ഇത് സേഫാണ്.
അതൊന്നും അതൊന്നും ഞങ്ങള് കഴിക്കൂല, അപ്പം മാത്രം കഴിക്കൂ.
ആ ഇത് ബിസ്ക്കറ്റ് എന്ന് പ്രത്യേകിച്ച് ആർക്കും തരില്ല.
അത്രല്ലേ ഉള്ളു അൻഫാസേ. ആ ബിസ്റ്റേജ് പ്രത്യേകിച്ച് കർണാടക ബാംഗ്ലൂര് പ്രത്യേകിച്ച് അവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്.
ആ ഓക്കെ, ഇതൊന്നും ആർക്കും തരില്ല.
ഇത് അവിടുന്ന് നല്ല പോലെ കഴിക്കും. ഇത് ഇവിടെ ഇവിടെ മറ്റേ കിളിമ്പ് കിളിമ്പി ഉണ്ടാക്കുന്നത്, അത് ഇത് കഴിച്ചോ.
കിൾബി കിൾബി.
കടലങ്ങനെ എണ്ണയിലെ മറ്റേ ആ മറ്റേ എണ്ണല്ലേ, വണ്ടിയുടെ എഞ്ചിൻ ഓയിലൊക്കെ ഇട്ടാണ് പൊരിച്ച സാധനം.
അപ്പോ ഇതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെത്.
അതൊക്കെ ഇജ്ജ് കഴിച്ചോ? ആ ഞങ്ങൾക്ക് ഞങ്ങളൊന്നും കഴിക്കണില്ല.
ഇവൽക്കൊന്നുമില്ല. ഇവല്
ഞാനൊരു ഇത് തിന്നു, പക്ഷെ അത്
ഉച്ചക്ക്,
അത് കിളിമ്പി കിളിമ്പി ഉണ്ടാക്കിയാണ്,
എന്തോ പോലെ ഉണ്ട്.
ഇത് ഉച്ചക്ക് കിളിമ്പി കിളിമ്പി ഉണ്ടാക്കി നമ്മളൊന്നും.
അത് തിന്നു.
അപ്പോ അപ്പൊ ഇതാണ് അവസ്ഥ.
എന്താടാ
നമ്മ എന്തായാലും ഇനി ഉച്ചന്റെ ശേഷം അതിനൊരു അത് പറഞ്ഞു കൊടുത്താലോ നമ്മൾ എന്തിനാ ചെന്നൈക്ക് വന്നെന്നുള്ളത്.
എന്ത് ചെന്നൈക്ക് വന്ന്?
ചെന്നൈക്ക് ഒരു
എന്തിനാ നമ്മള് ചെന്നൈക്ക് വന്നെന്നുള്ളത് ഞങ്ങള് അടുത്ത വ്ളോഗിൽ നേരെ സർപ്രൈസ് ആയിട്ട് പറഞ്ഞു.
സർപ്രൈസ് ആയി കാണും. ഇവിടെ ഭയങ്കര ചൂട്, പുറത്തിറങ്ങാൻ പറ്റാ എന്തത്.
ഓ ഏസൊക്കെ പതിനാറ് മിനിറ്റ്
ഇനി ആരിസ്ക്ക് വന്നിട്ടാണ് ബാക്കി കാര്യങ്ങള്.
ആ ആരസ്ക്ക് വന്നിട്ട് നമ്മള് ഇനി നല്ലൊരു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുക, അതന്നെ മെയിൻ.
അപ്പോ ഫുഡ് കഴിക്കാം.
ഇങ്ങോട്ട് നമ്മൾ വന്ന പരിപാടി തീർക്കണു.
ഇവിടെ ഒരു മലയാളികളെ ഹോട്ടലുണ്ട്, അവിടെ പോയി കഴിക്കാം എന്തായാലും.
ആ അതാ നല്ലത്.
ഓ അതിൻ്റെ ഇടയിൽ വേറെ കാര്യം ഉണ്ടായി.
എന്ത്
ഞങ്ങളവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോണ്ട് ഒരാള് വന്ന്
ഒരു ഒരു ചെങ്ങായി എന്നാണ്ട് ആ
ഒരു ചങ്ങണ്ട് ഇന്റെ മുഖം കണ്ടു ഞാൻ ഇവിടെ.
ചെങ്ങായി അങ്ങനല്ല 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 ഇതൊക്കെ ഞാൻ ഫ്രഷ് ആയിട്ടില്ല, ഞാൻ കുളിച്ചിട്ടില്ല,
ഞാൻ കുളിച്ചിട്ടില്ല, നല്ല പോലെ എടുക്കുന്നു.
ആ എന്താ
ഓനെ വ്ളോഗ് എടുക്കാൻ വന്നല്ലേ.
എന്നെ കവർ ചെയ്യും. എന്നിട്ട് വന്നിട്ട് ഡിലീറ്റ് ആക്കി.
ആ ആ
ഡിലീറ്റ് ആക്കി. ഞങ്ങള് റീസെന്റ് എടുത്തു, ഞങ്ങളാരാ മനസ്സിലായി.
ഞങ്ങളാരാ? പക്ഷെ അത് അനക്ക് ആ ബുദ്ധിയൊന്നും ഉണ്ടാകുന്നില്ല, ഞാൻ എടുത്തത്.
അത് ആ റീസെന്റിൽ എടുത്ത ചെങ്ങാനെ ഒരു ചെങ്ങായി കാണും.
ആ
ഞങ്ങള് ഈ സാധനം മേങ്ങടെ കടയിലുണ്ടാവും.
ഉം ആ ചങ്ങായി ഞാൻ ലുക്കായിട്ടില്ല ഇപ്പൊ ഇങ്ങനെ
വന്നുകൊണ്ട് ആ ഞാൻ കുളിച്ചിട്ടില്ല, ഞാൻ ഫ്രഷ് ആയിട്ടില്ല, ഞാൻ നീച്ച നേരെ വെള്ളം കുടിച്ചാൻ വന്നാണ് പറഞ്ഞത്.
ഇങ്ങോട്ട് എന്റെ വീഡിയോ എടുത്താ മതി. അവ ഏതായാലും ഇനി ഉച്ചന്റെ ശേഷം കാണാം എന്തിനാ ചെന്നൈക്ക് വന്നിട്ട്
അപ്പൊ ഏതായാലും ഉച്ചേന് ശേഷം നമ്മള് ഫുഡ്, അടുത്ത ഫുഡ് നല്ല ഫുഡ് കഴിക്കണം അവിടുന്ന് എത്തിയിട്ട് വരാം.
അവിടുന്ന് മുതൽ പിന്നെ എന്തിനാ സർപ്രൈസും ഉണ്ട്, അത് നമുക്ക് കാണാം.
ഞാൻ ഒരു സർപ്രൈസ് ഉണ്ടല്ലേ.
അപ്പൊ ഓക്കെ എന്നാ
അപ്പൊ ഓക്കെ എന്നാ
ഓക്കെ എന്നാ.
ബൈ.
ബൈ.